തിരക്ക് പിടിച്ച നമ്മുടെ ജീവിത സാഹചര്യത്തിനിടയിൽ പല കാര്യങ്ങളും മറന്നു പോകുന്നവരാണ് നമ്മൾ. ഇങ്ങനെ മറന്നു പോകുന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനായിട്ട് വാട്സപ്പിനെ ഏൽപ്പിച്ചാലോ? അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു ചാറ്റ് ബോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ചാറ്റ് ബോട്ടിന്റെ പ്രത്യേകത എന്തെന്നാൽ, ഇപ്പം നിങ്ങൾക്ക് വൈകുന്നേരം 4 മണിക്ക് അളിയന്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അത് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് സാധാരണ വോയിസ് മെസ്സേജിൽ അയച്ചു കൊടുക്കുക. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അളിയന്റെ വീട്ടിൽ പോകേണ്ടതാണ്, എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തണേ. ഓക്കെ, എനിക്ക് വൈകുന്നേരം 4 മണിക്ക് ഓർമ്മപ്പെടുത്താനായിട്ട് അത് അലാറം വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം 4 മണിയാകുമ്പോൾ വാട്സപ്പിലൂടെ ഇത് എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. വൈകുന്നേരം 4 മണിക്ക് അളിയന്റെ വീട്ടിൽ പോകാനുണ്ട്, അളിയന്റെ വീട്ടിൽ പോകാനുണ്ട്, ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ 25-ാം തീയതി അല്ലെങ്കിൽ 30-ാം തീയതി ആരെങ്കിലും ബർത്ത്ഡേ, കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്താൽ മതി. ടൈപ്പ് പോലും ചെയ്യണ്ട. മലയാളത്തിൽ തന്നെ അത് റീപ്ലൈ തരും, മലയാളത്തിൽ തന്നെ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കും. ഈ ഒരു ചാറ്റ് ബോട്ടിന്റെ ഫീച്ചർ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തിനെ കുറിച്ചിട്ടും ഇതിനോട് ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കൊരു മരുന്നിനെ കുറിച്ചിട്ടാണ് അറിയേണ്ടതെങ്കിൽ ജസ്റ്റ് ഇതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ മതി. ഈ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇനി നിങ്ങൾക്കൊരു ചിത്രമാണ് ജനറേറ്റ് ചെയ്യേണ്ടതെങ്കിൽ എന്ത് ചിത്രമാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഇതിന് പറഞ്ഞു കൊടുത്താൽ മതി. ഇത് തന്നെ ചിത്രം ക്രിയേറ്റ് ചെയ്ത് തരും. അങ്ങനെ ഒരു അടിപൊളി ചാറ്റ് ബോട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചാറ്റ് ബോട്ട് സന്ദർശിക്കാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിൽ ഒരു link ഉണ്ടാവും, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ link ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം. ഫേസ്ബുക്കിലുള്ളവരായാലും യൂട്യൂബിലുള്ളവരായാലും നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്തിട്ടേ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകാൻ പാടുള്ളൂ. അപ്പോഴേക്കേ link ലോഡാവുകയുള്ളൂ. അങ്ങനെ താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇവിടെ click here get the WhatsApp bot എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങളുടെ വാട്സപ്പിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങളിത് മലയാളത്തിലാക്കേണ്ടതുണ്ട്. അത് ജസ്റ്റ് വോയിസ് മെസ്സേജ് അയച്ചാൽ മതി, ടൈപ്പ് പോലും ചെയ്യണ്ട. മലയാളത്തിൽ ചാറ്റ് ചെയ്യാമോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കാം. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. മലയാളത്തിൽ ആശയവിനിമയം നടത്താൻ സാധിക്കുമോ? ഓക്കെ, ഞാൻ വോയിസ് മെസ്സേജാണ് അയച്ചിട്ടുള്ളത്. ഉടനടി അതെനിക്ക് റിപ്ലൈ തരും. ഓക്കെ, അതെ, മലയാളത്തിൽ ആശയവിനിമയം നടത്താൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് ഇത് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇൻട്രോയിൽ കാണിച്ചു തന്നതുപോലെ ആരുടെയെങ്കിലും ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇതുപോലെ തന്നെ ടൈപ്പ് പോലും നിങ്ങൾ ചെയ്യേണ്ട, വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. ജനുവരി 26-ന് എൻ്റെ സഹോദരിയുടെ ബർത്ത്ഡേ ആണ്, അത് എന്നെ ഒന്ന് അടുത്ത മാസം ഓർമ്മപ്പെടുത്തണം. ഓക്കെ, ഞാൻ വോയിസ് മെസ്സേജാണ് അയച്ചിട്ടുള്ളത്, അതെനിക്ക് റീപ്ലൈ തരുന്നതാണ്.
ഓക്കെ, ശരി. ഇതാ ജനുവരി 26-ന് സഹോദരിയുടെ ബർത്ത്ഡേ ഓർമ്മപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി 26-ാം തീയതി ആയി കഴിഞ്ഞാൽ ഇതിൽ നിന്നും മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് പല ചോദ്യങ്ങളും ചോദിക്കാം. നമുക്ക് കാലാവസ്ഥയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കറിയേണ്ട എന്തിനെക്കുറിച്ചിട്ടും ചോദ്യങ്ങൾ ചോദിക്കാം. ഇനി നിങ്ങൾക്ക് മരുന്നിനെ കുറിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോ എടുത്താൽ മതി. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, സാധാരണ വാട്സപ്പിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഇതിന് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഡിസ്ക്രിപ്ഷനിൽ എഴുതേണ്ടത് ഈ മരുന്ന് എന്തിനുപയോഗിക്കുന്നതാണ്, ഇതിനെക്കുറിച്ച് വിവരിക്കാമോ? ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷൻ അടക്കം അതിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് റീപ്ലൈ ആയിട്ട് തരും. ഓക്കെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചും മലയാളത്തിൽ ഇതിൽ ശബ്ദം അയച്ചിട്ട് കാര്യങ്ങൾ ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാറ്റ് ബോട്ട് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടുമല്ലോ. ഈ വെബ്സൈറ്റ് ഓണായി കഴിഞ്ഞാൽ ഇങ്ങനെ താഴെയായിട്ടൊരു ഫോൺ നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഫോൺ നമ്പർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ചെയ്താൽ വാട്സപ്പിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.